Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തിരുവോണ ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് പുതിയ കൂട്ടുകാർ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കാണാൻ കേട്ടോ. അപ്പോൾ തിരുവോണത്തിന്റെ അന്നത്തെ തിരക്കുകൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അപ്പോൾ ഇതാ പുലർച്ചെ തന്നെ അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടാണ് കിടന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രത്യേക ദിവസങ്ങളിൽ എനിക്ക് കിടന്നാൽ ഉറക്കമുണ്ടാവില്ല. ഒരു മൂന്ന് മണിക്ക് ശേഷം ഞാൻ നീക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് മണിയൊക്കെ ആയിട്ടാണ് അടുക്കളയിൽ വന്നത് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ ഒരാൾ വീഡിയോ എടുത്ത് തരികയാണെങ്കിൽ നമുക്ക് സുഖമാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ കണ്ണനെ വിളിച്ചുണർത്തലുണ്ട്, കണ്ണൻ നീക്കലും ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഓനെ ബുദ്ധിമുട്ടിക്കണ്ട, ഇന്നലെ രാത്രിയൊക്കെ വൈകിയാണ് കിടന്നുറങ്ങിയത്. അപ്പം ഞാൻ തന്നെ എടുക്കാൻ വിചാരിച്ചു. അപ്പം ഞാൻ തന്നെ ആവുമ്പോൾ ഇതാണ് അവിടെ ഇവിടെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോഴേക്കും ഒരുപാട് സമയം വൈകുള്ളൂ. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്നത്തെ കാര്യങ്ങളൊക്കെ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലാകുമല്ലോ, എത്രത്തോളം തിരക്കായിരിക്കും, എത്രത്തോളം പണികൾ ഉണ്ടാവും എന്നുള്ളതൊക്കെ. അപ്പം ഞാൻ എന്തായാലും അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒരുപാട് കൂട്ടുകാർ വെയിറ്റിങ്ങിലല്ലേ തിരുവോണത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ ഈ ഒരു അടുക്കളയും അടുക്കളയത്തെ വിശേഷങ്ങളും ഞങ്ങളിവിടെ ഉള്ള എല്ലാവരെയും വീട്ടുകാരെയൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ശരിക്കും എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നൂല കേട്ടോ. അപ്പോൾ രാവിലെ നീച്ചിട്ട് ഇതാ വേഗം സാമ്പാറാണ് അടുപ്പത്ത് വെക്കുന്നത്. അപ്പോൾ സാമ്പാറിന് ഞാൻ പരിപ്പും കഷ്ണങ്ങളൊക്കെ കുക്കറിൽ ഒരൊറ്റ വിസിലടിച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം വലിയ കലത്തേക്ക് ഇട്ടിട്ട് അതിലേക്ക് മസാലപ്പൊടികളും പിന്നെ വെണ്ടയ്ക്കയും സവോളയും കൈപ്പങ്ങയും ഒന്ന് വാട്ടിയിട്ട് അത് ഇട്ട് കൊടുത്ത് പുളിയൊക്കെ ഒഴിച്ച് സാധാരണ നമ്മൾ സാമ്പാർ വെക്കണ പോലെ തന്നെയാണ്. പക്ഷേങ്കിൽ ഇന്ന് കുറച്ച് കൂടുതൽ കഷ്ണങ്ങളൊക്കെ ഇട്ട് കുറച്ചധികം സാമ്പാർ ഉണ്ടാക്കും. എന്തായാലും നമുക്ക് ചോറുണ്ണാൻ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് കുറച്ചധികം തന്നെ സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിലേക്കുള്ള നാളികേരമൊക്കെ തലേ ദിവസം തന്നെ വറുത്ത് വെച്ചിട്ടുണ്ട്. തലേ ദിവസം നമ്മൾ കുറേ പണിയൊരുക്കൊണ്ട് തന്നെ എന്തൊക്കെയോ ഒരു ആശ്വാസം കേട്ടോ. കുറേ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചതല്ലേ, ഇനിയിപ്പോൾ കുറച്ച് കുറച്ചൊക്കെ ഉള്ളൂ ചെയ്യാൻ, ഇനിയിപ്പോൾ ഒക്കെ വേവിക്കേണ്ട ഒരു ഇതുള്ളൂ. അപ്പോൾ മക്കളെയൊക്കെ അതാ ഞാനൊരു അഞ്ചര കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഒക്കെ കണ്ണും തിരുമ്പി പല്ലേക്കിലൊക്കെ കഴിഞ്ഞ് പൂവിടാൻ തുടങ്ങിയപ്പോഴേക്കും ആറുമണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ പൂവൊക്കെ തലേ ദിവസം തന്നെ മക്കളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നാളും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇന്ന് വലിയ പൂക്കളിടണം എന്നൊക്കെയാണ് ഓര് പറയുന്നത്. അപ്പോൾ മൂന്നാളും കൂടി ഇടട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ കണ്ണതാക്കണ ഒരു എന്താ പറയുക, ഒരു ആണിമേ പിന്നെ നൂലൊക്കെ കെട്ടി അങ്ങനെയൊക്കെയാണ് വരയ്ക്കുന്നത്. സ്കൂളിലൊക്കെ അങ്ങനെയാണല്ലോ മത്സരത്തിനൊക്കെ ഇടുക. അപ്പോൾ അതേപോലെയാണ് കേട്ടോ ഓൻ വരച്ചിടുന്നതൊക്കെ. അപ്പോൾ മറ്റോല് രണ്ടാളും അവിടെ നോക്കിയിരിക്കുന്നുണ്ട്. ഓൻ്റെ അത്ര പോരാ ഓലക്ക് രണ്ടാക്കും പൂവിടാനുള്ള ഒരു ഇത് കേട്ടോ. അപ്പൊ അമ്മ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ നീച്ചു. അമ്മ എന്നോട് തലേന്ന് പറഞ്ഞിരുന്നു കേട്ടോ, ആറു മണിയൊക്കെ ആയിട്ട് നീച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എന്തെങ്കിലും പ്രത്യേകത ഉണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് കിടന്നാ കിടപ്പൊട്ടൂലല്ലോ. അപ്പൊ അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, നിങ്ങൾ എന്നും നീക്കണ നേരത്തെ നീച്ചാൽ മതി, ഞാൻ നേരത്തെ നീച്ചോണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു.
അപ്പൊ നന്ദു ഇതാ പല്ലേക്കലൊക്കെ കഴിഞ്ഞത് ഇപ്പോഴാണ് കേട്ടോ. അപ്പൊ മുഖം തുടച്ചു വന്നിട്ട് അമ്മയ്ക്കൊരു ഉമ്മ തരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ തന്നതാണ് കേട്ടോ. ഇപ്പൊ കുറച്ചായിട്ട് കുറച്ച് കൊഞ്ചൽ കൂടുതലാണ്. അപ്പൊ അമ്മ അങ്ങനെ പറയും, എൻ്റെ ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ടാണ് അതിങ്ങനെ കൊഞ്ചണത് എന്നൊക്കെ പറയും. അപ്പൊ തലേ ദിവസം വൈകുന്നേരം തന്നെ പുറത്ത് അടുപ്പൊക്കെ അമ്മ ശരിയാക്കി തന്നിരുന്നു. അപ്പൊ ഞാൻ രാവിലെ ഇതാക്കണ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മളെ ബിരിയാണി ചെമ്പിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. വേറെ വട്ടത്തിലുള്ള ചെമ്പൊക്കെ ഉണ്ട്, പക്ഷെ ഈ ഒരു ചെമ്പിൽ ചോറ് വെക്കാന്ന് പറഞ്ഞിട്ട് ഇതിലാണ് വെക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിൽ ഒരുപാട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ ഇത് ഉപയോഗിക്കുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ എടുക്കാലോ, വെറും ബിരിയാണി വെക്കാൻ മാത്രമല്ലല്ലോ. അപ്പൊ അങ്ങനെ ഇതാ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. പുറത്ത് അടുപ്പ് കൂട്ടിയുള്ളൊരു മെച്ചാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ തിളയ്ക്കും ചെയ്യും. പിന്നെ എത്ര വലിയ വിറകും നമുക്കിതിൽ കൊണ്ടുവന്ന് വെക്കാം. ഏത് കത്താത്തതും വെച്ചാൽ പുറത്താവുമ്പോൾ അങ്ങനെ കത്തിക്കോളൂ കേട്ടോ. നമ്മളകത്തടുപ്പിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടല്ലേ കത്തിക്കുള്ളൂ. പിന്നെ ഓരോന്ന് കുത്തി തിരുകി വെക്കാനും അങ്ങനെയൊക്കെ പേടിയല്ലേ. അപ്പൊ അതുകൊണ്ട് ഇതിലാവുമ്പോൾ കത്താത്ത വിറകൊക്കെ അമ്മ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇവിടെ കത്തണൊക്കെ ഉണ്ട് കേട്ടോ. കുറെ പുകയിനും ഉണ്ട് പറഞ്ഞില്ല. അപ്പൊ ഏതായാലും വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. എന്നിട്ടാണ് അരി ഇട്ട് കൊടുത്തത്. അപ്പൊ മക്കളിതാ ഇവിടെ പൂക്കളൊക്കെ ഇങ്ങനെ റെഡിയാക്കി തുടങ്ങിട്ടോ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങോട്ടൊന്ന് വന്ന് നോക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഒരപ്പം പൂവിടാൻ കൂടാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷേ എങ്കിലും നമുക്ക് അടുക്കളയിൽ നിന്ന് തലവലിക്കാൻ സമയം ഉണ്ടാവില്ലല്ലോ. അങ്ങനത്തെ ദിവസം ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കണ്ടേ. അപ്പൊ വിഭവങ്ങളൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണ്ട കാണിക്കണില്ല. കുറേ മുന്നേ നമ്മൾ ഈ ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് ഫസ്റ്റ് ഓണത്തിന് ഞാൻ എല്ലാ റെസിപ്പികളും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുള്ള വീഡിയോ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയി കാണിക്കാഞ്ഞത്. ഇനി എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയി ഇങ്ങനെ കാണിക്കണ്ട്. അപ്പം അമ്മ ഇതാക്കണേ പാത്രങ്ങളൊക്കെ കഴുകണുണ്ട്. അപ്പം ഇന്ന് രാവിലെ ഭൂരി കുറുമക്കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ കുറുമക്കറി ഞാൻ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഗ്രീൻ പീസും കിഴങ്ങും അതുപോലെ ക്യാരറ്റും സവോളയും ഒക്കെ ഇട്ടിട്ടുള്ള നാളികേരമൊക്കെ അരച്ചിട്ടുള്ള ആ ഒരു കുറുമക്കറി ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കുക്കറിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി വെച്ചു. അപ്പം ഇന്ന് ഭൂരി ഉണ്ടാക്കാനുള്ള കാരണം തലേ ദിവസം നമ്മൾ കായ വറുത്തതും ശർക്കര ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയില്ലേ, അപ്പം അതിൻ്റെ ആ എണ്ണ ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പം അത് ഒരുപാട് ദിവസം നമുക്ക് എടുത്തേക്കാൻ പറ്റൂലല്ലോ. അപ്പം ഇന്ന് ഈ ഭൂരി ഉണ്ടാക്കലും പപ്പടം കാച്ചലും കൂടി ആകുമ്പോഴത്തേന് ആ എണ്ണ തീരുമാനമായിക്കോളും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഭൂരി ഉണ്ടാക്കണത്, ഇല്ലെങ്കിൽ ചപ്പാത്തി ആക്കിയിരുന്നുള്ളൂ. അപ്പം മൈദ വെച്ചിട്ടാണ് ഭൂരി ഉണ്ടാക്കണത്. അപ്പം ഇങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ് സുഖം. ഇവിടെ അമ്മ പറയുന്നുണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിക്കൂടെ, എളുപ്പമാവൂലേന്ന്. അപ്പം എന്തായാലും വേണ്ടിയില്ല, സാധാരണ പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോൾ തിരുവോണത്തിന് ചോറുണ്ടലുണ്ട്. അപ്പം ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്കാകാൻ സമയത്ത് തന്നെ ചോറുണ്ടാ മതി. അപ്പം ഇന്നാ നല്ല കടിയും കറിയൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഭൂരി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം ഞാൻ പരത്തുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ താകണ അമ്മ ചൂടാന്ന് പറഞ്ഞിട്ട് അമ്മ ചൂടണുണ്ട് കേട്ടോ. അപ്പം എണ്ണയിൽ ആ ഒരു മഞ്ഞ നിറം കണ്ടില്ലേ. അപ്പം സാധാരണ ഭൂരി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഇവിടെ അച്ഛൻ പറയണതാണ് എനിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടൂടെ എന്നുള്ളത്. അപ്പം ഇന്നത്തെ ഭൂരിക്ക് ഒരു മഞ്ഞ കളർ ഉണ്ട്. അത് തലേ ദിവസം നമ്മൾ കായ വറുത്തത് ഉണ്ടാക്കിയപ്പോൾ അതിൽ മഞ്ഞൾ വെള്ളം ഒഴിച്ചില്ലേ, അപ്പം അതിൻ്റെ ആ ഒരു കളറാണ്. അപ്പം ഇതാ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് അമ്മയും അനിയനും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അച്ഛനും ചെറിയ അനിയനും കൂടിയും വരാനുണ്ട്. അപ്പം അമ്മ എന്നെ സഹായിക്കാൻ വേണ്ടി മുന്നിൽ പോന്നതാണ്. അപ്പം ഇപ്രാവശ്യത്തെ ഓണം ഇവിടെയാണ് കേട്ടോ അവർക്ക്. അപ്പം എല്ലാ പ്രാവശ്യം തിരുവോണത്തിന് ചോറുണ്ടിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോവലുള്ളത്. അപ്പം ഇപ്രാവശ്യം ഓരോ നേരത്തെ അങ്ങോട്ട് വിളിച്ചു കേട്ടോ.
അപ്പോൾ ഇതാ അനിയനും ഏട്ടനും പിന്നെ നന്ദും എല്ലാവരും ഇരുന്നിട്ട് ചായ കുടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓര് വന്നിട്ട് ചായ കൊടുക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അതാക്കണേ ചായയും പൂരിയും അതുപോലെ കുറുമക്കറിയൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും കഴിക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടോ, അന്നത്തെ പൂരിയൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കറിയൊക്കെ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും മുഴുവനായിട്ടും കഴിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അച്ഛയും ചെറിയ അനിയനും കൂടി ഇതാ വന്നിട്ടുണ്ട്. അച്ഛൻ അവിടെ ഉമ്മർത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് കണ്ണനും അനുമോളും ഒക്കെ വീഡിയോ എടുത്ത് സഹായിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും എല്ലാവർക്കും ഓരോ തിരക്കിലാണ്. അപ്പം ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ വയ്യാറില്ലേ. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് നമ്മളെ അടപ്രഥമൻ ഉണ്ടാക്കണത് കേട്ടോ. പശുവും പാലും തേങ്ങാപ്പാലും ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ആ നാളികേരം പിഴിഞ്ഞെടുത്തിട്ട് ആ നാളികേരത്തിൻ്റെ ആ ചണ്ടി ഉണ്ടാവുമല്ലോ, അതിൽ കുറച്ച് സൂപ്പറേറ്റ് ഉജാലല്ലേ അതിങ്ങനെ ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ആക്കിയപ്പോൾ ഈ ഒരു കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു, വെറുതെ കളയണ്ടല്ലോ. അപ്പം ഇന്നൊരു ഡിസൈനും കൊടുക്കാൻ വിചാരിച്ചിട്ട് വെറുതെ വട്ടത്തിലൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ അത് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി പൂക്കളം ഭംഗി കുറഞ്ഞോ എന്നുള്ളത്. അപ്പം അതിൻ്റെ മുന്നേ ഒന്നും കൂടിയും രസം കേട്ടോ. നമ്മളെ കല്ലുപ്പില്ലേ, കല്ലുപ്പിൽ ഇങ്ങനെ പല കളറുകളാക്കിയിട്ട് ഇടലുണ്ട്. അപ്പോൾ പായസം പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അനിയനെ അത് ഇളക്കുന്നുണ്ട്, എല്ലാവരും മാറി മാറി ഇളക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ തീ പിടിപ്പിച്ചപ്പോൾ അവിടെ വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര വെയിലായിട്ടോ. അപ്പോൾ ഒരു പൊട്ടത്തരായി അവിടെ തീ കത്തിച്ചത് എന്ന് വിചാരിച്ചു. കുറച്ച് അപ്പുറത്ത് കത്തിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ആർക്കും ഒരാൾക്ക് ഒറ്റയ്ക്ക് നിന്നിട്ട് അവിടെ നിന്നിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എല്ലാവരും മാറി മാറി ചെയ്യണം. അപ്പം അങ്ങനെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. അടപ്രഥമനും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മക്കൾക്കാണ് കൂടുതലും ഇഷ്ടം. അവർക്ക് സേമിയം പാല് പറഞ്ഞ പശുവും പാല് പറഞ്ഞ അങ്ങനത്തെ ആ ഒരു വെറും പാല് പറഞ്ഞ പായസം ഇഷ്ടമല്ല. അവർക്ക് ശർക്കരയിൽ നമ്മളാ പശുവും പാലും അതേപോലെ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ കൂടുതലായിട്ടും പശുവും പാലൊഴിച്ച് പാൽപ്പായസം അങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ. അപ്പം ഈ ഒരു പായസമാണെങ്കിൽ ഒരു ഇഷ്ടം പോലെ അങ്ങനെ കുടിച്ചോളും. അപ്പം ഞാൻ ഇന്നേക്ക് കണ്ട് മാത്രമല്ല ഉണ്ടാക്കുക, പായസം വെക്കുമ്പോൾ രണ്ട് ദിവസം കുടിക്കാൻ കണ്ടിട്ടാണ് ഉണ്ടാക്കുക. ഫ്രിഡ്ജിൽ വെച്ചാൽ പിറ്റേ ദിവസം നമ്മൾ ചൂടാക്കി കുടിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഏലക്കായും പഞ്ചസാരയും പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഇത് അണ്ടിയും മുന്തിരിയും അതേപോലെ നെയ്യിലൊന്ന് വറുത്തിട്ട് കൊടുത്തു. അങ്ങനെ പായസവും റെഡിയായി. ഒരു പന്ത്രണ്ട് മണിക്കൊരു പത്ത് മിനിറ്റ് ഉള്ളപ്പോൾ ചോറ് വിളമ്പാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ സാധാരണ പത്ത് മണിക്കാണല്ലോ ചോറുണ്ണല്. അപ്പം അച്ഛൻ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ സാധാരണ പണ്ടുള്ളവർ പറയുക പത്ത് മണിക്ക് തിരുവോണ സദ്യ ഉണ്ണണം എന്നാണ്. പക്ഷെ ഇപ്പം അതിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു കേട്ടോ. രാവിലെ തന്നെ ചോറുണ്ണാന്ന് പറയുമ്പോൾ അതെന്തോ പോലെയാണ്. അപ്പോൾ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴല്ലേ അതിന് ശരിക്കും ഒരു ടേസ്റ്റും അതിൻ്റേതായൊരു ഇതുണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഞങ്ങൾ ഇങ്ങനെ ചോറുണ്ണണത്. അപ്പോൾ ഇതാ എല്ലാ വിഭവങ്ങളും ആയിട്ടുണ്ട്. അവിയൽ, സാമ്പാർ, പയറ് തോരനുണ്ട്, പിന്നെ ക്യാബേജ് തോരനുണ്ട്, ഓലനുണ്ട്, പുളിയിഞ്ചി ഉണ്ട്, അച്ചാറുണ്ട്, മോരുണ്ട്, രസമുണ്ട്, അതേപോലെ ഇഞ്ചിത്തൈര്, പിന്നെ മസാലക്കറിയുണ്ട്, മത്തനെൽശ്ശേരി ഉണ്ട്, വറവുകളുണ്ട്, രണ്ട് വിധം ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നത്തെയും പോലെ റേഷനരിയും വെച്ചിട്ടുണ്ട്, നല്ലരിയും വെച്ചിട്ടുണ്ട്, പായസവും പപ്പടവും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മക്കളോട് പറയുന്നു കേട്ടോ, ഒക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കിയെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെയാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പം ഞാൻ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കാണിച്ചിട്ട് എടുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഓരോ എടുത്തത് ഇങ്ങനെയാണ്. അപ്പം എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ ഇതാ കണ്ണനയിലൊക്കെ ഇട്ട് പിന്നെ മേശയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കടയത്തെ ആ ഒരു ടേബിളാണ് കേട്ടോ അപ്പുറത്ത് കിടക്കണത്. അങ്ങനത്തെ ഒരു മൂന്ന് ടേബിളുണ്ട്, നമ്മൾ കച്ചവടം ചെയ്ത ആ സമയത്തുള്ളതാണ്. അപ്പോൾ അത് കൊടുത്തിട്ടില്ല. ഇങ്ങനെ എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് നല്ലൊരു ഉപകാരമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്ത് വെച്ചു. എന്നാൽ പിന്നെ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ചോറുണ്ണാലോ. മറ്റത് ഒരു മേശയമെന്ന് കഴിഞ്ഞിട്ട് വേണ്ടേ അടുത്ത ആൾക്കാർക്ക് ഇരിക്കാൻ. എപ്പോഴും പെണ്ണുങ്ങൾ ലാസ്റ്റല്ലേ ഇരിക്കുക. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവർക്കും ഒപ്പം ഇരിക്കാന്ന് വിചാരിച്ചിട്ട് അതും കൂടി എടുത്ത് കൊണ്ടുവന്ന് എല്ലാവരും ഇതാക്കണ വിളമ്പണ തിരക്കിലാണേ. അപ്പോൾ ഇപ്രാവശ്യം വലിയൊരു സന്തോഷമുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് ഓരും കൂടി ഇവിടെ ചോറുണ്ണാണ്ടായപ്പോൾ ഭയങ്കര സന്തോഷം. സാധാരണ ഇവിടെ sadhya ഉണ്ടാക്കുക, ഞങ്ങൾ ചോറുണ്ണുക, പിന്നെ ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് ചേച്ചി ഏട്ടനും കുട്ടികളും വരും, ഓര് വന്നിട്ട് ഓരും ചോറിനും, അപ്പോഴേക്കും ഞങ്ങൾ പോവാൻ റെഡിയാവും, ഞങ്ങൾ പോവും, അങ്ങനെയൊക്കെയാണ്. ഇപ്രാവശ്യം നേരെ തിരിച്ചാണ്. തിരുവോണത്തിൻ്റെ അന്ന് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. എന്താ വെച്ചാൽ അവിടെ പെയിന്റിങ്ങും ഓരോ പണികൾ നടക്കുകയല്ലേ. അപ്പം ഇപ്രാവശ്യത്തെ ഓണം എന്ന് പറഞ്ഞാൽ ഇവിടെ ആക്കാന്ന് പറഞ്ഞു ഇവിടെ ഉള്ളവർ കേട്ടോ. എന്താ അവിടെ ജഗ പുക പണികളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ ഒരു ഓണം കൂടി ഉണ്ടാക്കിയാൽ അത് ഭയങ്കര ഒരു ഗതികേടാവും എന്ന് പറഞ്ഞിട്ട് അച്ഛനും ഏട്ടനും അമ്മയൊക്കെ പറഞ്ഞവരോട് ഇങ്ങോട്ട് വരാൻ പറയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരങ്ങോട്ട് വിളിച്ചത്. അപ്പം ഇവിടെ ഞാൻ പറയലില്ലേ, എൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ ഏട്ടൻ്റെ വീട്ടുകാർ, അങ്ങനെ ഒരു ഉള്ള ഒരു വ്യത്യാസം ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഈ പതിനഞ്ച് വർഷമായിട്ടും അങ്ങനെ എനിക്ക് തോന്നിയിട്ടെന്നല്ല, ഓർക്കും തോന്നിയിട്ടില്ല. ഓർക്ക് ഇവിടെ വരുമ്പോൾ സ്വന്തം വീട് പോലെ തന്നെയാണ്. അപ്പം അങ്ങനെ സദ്യക്ക് എല്ലാവരും വിളമ്പണുണ്ട്. അതിൻ്റെ ബാക്കിൽ കൂടെ ആയിട്ട് ഞാനും നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും പറ്റ കുഴങ്ങിയിട്ടുണ്ട്. പിന്നെ ഒക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഓര് നോക്കട്ടെ എന്നുള്ളതിൽ ബാക്കിക്ക് നിന്നതാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ചോറാണ് വിളമ്പി കൊടുക്കണത് കേട്ടോ. അപ്പോൾ അനിയന്മാർക്ക് രണ്ടാൾക്കും അതുപോലെ മക്കൾക്കും ഇവിടെ ഏട്ടനും അവർക്ക് റേഷൻ അരിയാണ് വേണ്ടത്. അപ്പോൾ അവർക്ക് അതാണ് കൊടുത്തത്. മറ്റവർക്കൊക്കെ വേവുള്ളതാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ അതും ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ എല്ലാ പ്രാവശ്യം ഞാൻ രണ്ട് വിധം പായസം ഉണ്ടാക്കലുണ്ട്. ഇപ്രാവശ്യം രണ്ട് വിധം പായസം ഉണ്ടാക്കിയിട്ടില്ല, ഒരു വിധം മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചീനെ നാത്തൂനെ വിചാരിച്ചിട്ടാണ് ഞാൻ രണ്ട് വിധം പായസം ഉണ്ടാക്കൽ കേട്ടോ. സേമിയ ഉണ്ടാക്കലുണ്ട് എല്ലാ പ്രാവശ്യം. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഒരു വിധം മതി എന്നുള്ളത്. അടയാവുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ഇനിയിപ്പോൾ ചേച്ചി നിൽക്കുകയാണെങ്കിൽ ചേച്ചിക്ക് ഉണ്ടാക്കി കൊടുക്കുക ഇനി ഒരു ദിവസം സേമിയ പായസം. ചേച്ചി സേമിയത്തിൻ്റെ ആളാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് അവിടെയാണെങ്കിൽ കൂടുതലായിട്ടും അരിപ്പായസമാണ് ഉണ്ടാക്കുക. അപ്പം ഞാൻ മിക്കവാറും എല്ലാ കൊല്ലവും ഞാൻ സേമിയ പായസം ഉണ്ടാക്കലുണ്ട്. അപ്പം ഇപ്രാവശ്യം മാത്രമാണ് അപ്പോൾ അതില്ലാതെ ആയത്. അപ്പം എന്തായാലും അട ഒരുക്കും ഇഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ചോറിനായിരുന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ചോറിനുമ്പോൾ അതൊരു പ്രത്യേക രസമാണ് അല്ലേ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാൻഡ് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ അപ്പുറത്തേക്ക് വെച്ചാൽ അപ്പുറത്തേക്ക് വെച്ചാൽ എന്നാലാണ് ഒന്നുകൂടിയും ക്ലിയർ അങ്ങനെയൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിന് ഇത്ര തന്നെയുള്ളൂ ക്ലിയർ. പിന്നെ സദ്യയൊക്കെ വിളമ്പിയിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ എങ്കിലും അത് മറന്നു. അപ്പോൾ ഞാനിങ്ങനെ ചോദിക്കുകയായിരുന്നു, ഫോൺ എടുത്തു വെച്ചപ്പോൾ അനിയൻ്റെ ഫോണിൽ നല്ല ക്ലിയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവൻ്റെ നല്ല ഫോണാണ്. അപ്പോൾ കാണാൻ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഇരുന്നിട്ടും ഒരു ഫോട്ടോ ഒക്കെ എടുത്തു.
അപ്പോൾ ചോറുണ്ണാ ഇരുന്നിട്ട് ഇങ്ങോട്ട് ഇരിപ്പൊട്ടണില്ല. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ്റെ കൂട്ടുകാരൻ വരുന്നുണ്ട്, കണ്ണൻ്റെ കൂട്ടുകാരൻ വരുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടൊക്കെ നോക്കിയിട്ട് സത്യത്തിൽ ചോറിനൽ ഇങ്ങോട്ട് ശരിയായിട്ടില്ല കേട്ടോ. കണ്ണൻ പിന്നെ കുറച്ചൊക്കെ തിന്നിട്ട് നീച്ചു. പിന്നെ ഓന് തുണക്കാരപ്പം ഇരിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നീക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ കുട്ടികളവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വന്നേക്ക് ഞാൻ വെള്ളം കൊടുക്കാൻ തന്നില്ല, ചോറന്നെ കൊടുക്കാൻ തന്നത്. വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ചോറിനൽ കുറയുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേഗം സദ്യയൊക്കെ വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ ഇവന് ഇവിടുന്ന് പെരുന്നാളിനൊക്കെ പോണതാണ് കുട്ടികളെ വീട്ടിലേക്ക്. അപ്പോൾ ഓരോ ഓണത്തിന് വിളിച്ചതാണ്. സത്യത്തിൽ എല്ലാ പ്രാവശ്യവും നമുക്ക് ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞില്ലേ. ഇപ്രാവശ്യം കണ്ണൻ കുറച്ചും കൂടി വലിയതായപ്പോൾ വരാനും പോവാനും ഒക്കെ ആളുണ്ടായിട്ടോ. അതിൽ ഭയങ്കര സന്തോഷം. എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അത് മറ്റുള്ളവർക്കും കൂടിയും കൊടുത്ത് തിന്നുമ്പോഴാണ് എനിക്ക് കൂടുതലായിട്ട് സന്തോഷം തോന്നലുള്ളത്. നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കി നമ്മൾ ഒറ്റയ്ക്ക് തന്നെ കഴിക്കുമ്പോൾ അതൊരു സുഖമല്ല. അപ്പോൾ ഇപ്രാവശ്യം തറവാട്ടിൽ, ഇവിടെ അച്ഛൻ്റെ തറവാട്ടിൽ പിന്നെ ഓണാക്കാൻ അമ്മായി പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇവിടെ കണ്ണന് വരാനും ഒക്കെ ആൾക്കാരുണ്ടായതുകൊണ്ട് നമ്മളിവിടെ ആക്കിയതാണ്. ഇല്ലെങ്കിൽ അവിടെ ഒരുമിച്ചാക്കും, അല്ലെങ്കിൽ ഇവിടെ ഒരുമിച്ച്, അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഇനി ഓൻ്റെ തുണക്കാരൊക്കെ ഓൻ്റെ വീട്ടിലേക്ക് തന്നെ വന്നോട്ടെ വിചാരിച്ചിട്ട് ഇവിടെ ഉണ്ടാക്കിയത്. ഇല്ലെങ്കിൽ ഇവിടെ മൂന്നോണൊക്കെയാണ് കഴിക്കുക കേട്ടോ. അപ്പം അനുമോളെ പട്ടുപാവാട ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ. അനുമോള് ഇഷ്ടമായോ, എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ എന്നൊക്കെ പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ കൂട്ടുകാരോട്. അപ്പം അതിൻ്റെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ച് തുണിയെടുത്താണ്ട് അടുപ്പിച്ചതാണ് കേട്ടോ. നമ്മളൊരു സബ്സ്ക്രൈബറോട് ഞാൻ അതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ആ ചേച്ചി എനിക്ക് കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നു. അത് വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് തയ്പ്പിച്ചതാണ്. എനിക്കത് നല്ലോണം ഇഷ്ടമായി കേട്ടോ, ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ കുട്ടികളൊക്കെ ദാ ചോറുണ്ണാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ കണ്ണനൊരു അഭിപ്രായം ഉണ്ടായിരുന്നു കേട്ടോ, തിരുവോണത്തിന്റെ അന്ന് സദ്യേൻ്റെ സൈഡിൽ ചിക്കൻ വരട്ടിയതും കൂടിയും വേണം എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നമ്മൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. തിരുവോണത്തിന്റെ അന്ന് ചിക്കൻ വാങ്ങാന്നുള്ളത് ഒരു സുഖമില്ലാത്ത ഏർപ്പാടാണ്. ഉച്ച കഴിഞ്ഞിട്ട് വാങ്ങിയാലും വേണ്ടിയില്ല, നമ്മൾ ചോറിനുണ ആ ഉച്ച സമയത്ത് നമ്മൾ ആ ചിക്കനും കൂട്ടി ഇതുവരെ തിരുവോണ സദ്യ ഉണ്ടിട്ടില്ല. അപ്പോൾ ഓനോടത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ ഓനത് മനസ്സിലായി. മൂന്നോണത്തിന്റെ അന്നാണെങ്കിൽ നമ്മൾ ചിക്കൻ തന്നെയാണ് വാങ്ങുക. പിന്നെ ഉത്രാടത്തിന്റെ അന്നും ചിക്കൻ വാങ്ങും. പക്ഷേ തിരുവോണത്തിന്റെ അന്ന് ഇവിടെ വാങ്ങണ ഒരു പതിവില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യണവരുണ്ടായിരിക്കും, പക്ഷേങ്കിൽ നമ്മളിതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ അത് വേണ്ടാച്ചത്. അപ്പോൾ ഓന് ഭയങ്കര ഒരു കമ്പുണ്ടായിരുന്നു ചിക്കനും കൂടി വേണമെന്നുള്ളത്. പിന്നെ ഈ താത്തയും കുട്ടിയും എല്ലാ വർഷവും വിഷുവിനും ഓണത്തിനും ഒക്കെ എൻ്റെ വീട്ടിലേക്ക് വരുന്നതാണ് കേട്ടോ. അമ്മേൻ്റെ ഫ്രണ്ടാണ്, ഫ്രണ്ടും കുട്ടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ആദ്യം മുതലേ ഒപ്പം പഠിച്ചതും വളർന്നതും ഒരു നാട്ടുകാരും ഒക്കെയാണ്. അപ്പോൾ ആ ഒരു ബന്ധം ഇന്നും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ താത്തയും കുട്ടിയും പിന്നെ ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ഒരിങ്ങോട്ടും വന്നു കേട്ടോ. അതിൽ ഭയങ്കര സന്തോഷം ഒരിങ്ങോട്ട് വന്നല്ലോ എന്നുള്ളത്. അപ്പം അങ്ങനെ ഓല് ചോറിനായിരുന്നിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ, പിന്നെ അമ്മേൻ്റെ ഒപ്പം നഴ്സറിയിലൊപ്പം വർക്ക് ചെയ്യണ ആ താത്തയും അതേപോലെ അതിൻ്റെ കുട്ടികളും അങ്ങനെ ഓരും വന്നിരുന്നു കേട്ടോ ചോറ് കഴിക്കാൻ. പിന്നെ ഏട്ടൻ്റെ കൂട്ടുകാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ അങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ തുണക്കാരുമായിട്ട് കണ്ണൻ കുറച്ച് നേരം വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ അപ്പുറത്തേക്ക് പോയിരുന്നു. പിന്നെ ഒരുപാട് കൂട്ടുകാരോട് പറഞ്ഞിരുന്നു, പക്ഷെ അവർക്കൊന്നും വരാൻ പറ്റാതിരുന്നത് ഈ തിരുവോണത്തിന്റെ അന്നേന്നു നബിദിനം കൂടിയും. അപ്പോൾ ആ രണ്ട് ദിവസം രണ്ട് കാര്യം ഒരു ദിവസം വരുകൊണ്ട് കുട്ടികൾക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. അതിലൊരുപാട് സങ്കടമുണ്ട്. അപ്പോൾ പറ്റുന്ന കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ മുറ്റത്ത് ഒരുപാട് വണ്ടികൾ കിടക്കുന്നത് തറവാട്ടിക്ക് വന്നതാണ് കേട്ടോ. അവിടെ ഭയങ്കര ഓണാണ്. അവിടുത്തെ മക്കളെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ട് അടിപൊളി ഓണാണ് കേട്ടോ അവിടെ. അപ്പോൾ അവിടേക്ക് ഇറങ്ങി പോയിട്ടില്ല. എല്ലാ പ്രാവശ്യം ചോറിനൽ കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ഒന്നും ഉണ്ണാതെ പോരലൊന്നും ഇല്ല കേട്ടോ. നമ്മൾ രണ്ട് വീട്ടിൽ കഴിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാതെ നിൽക്കലില്ല. പക്ഷെ ഇപ്രാവശ്യം ഇവിടുത്തെ വരവും പോക്കും കഴിഞ്ഞിട്ട് എനിക്ക് ഒരുപാട് സമയമായി അങ്ങോട്ട് പോവാൻ. പിന്നെ ഒരു ആറു മണിയൊക്കെ ആ സമയത്താണ് ഞാൻ ഇറങ്ങിപ്പോയത്. അപ്പോൾ ഏട്ടനെയും ചേച്ചീനെയൊക്കെ കാത്തു നിന്നിട്ടാണ് സമയം പോയത്. അപ്പോൾ ഓർക്കും അവിടെ ഭയങ്കര ഓണായിരുന്നു കേട്ടോ. ഓരോ നാത്തൂൻ്റെ വീട്ടിൽ, പുതിയ വീട്ടിൽ എല്ലാവരും കൂടെ കൂടിയിട്ട് അവിടെ ഇരുന്നു ഓണം. അപ്പോൾ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഓല് വരുള്ളൂ. പിന്നെ ഇപ്രാവശ്യം ഞങ്ങൾ വിരുന്ന് പോണില്ല എന്ന് പറഞ്ഞപ്പോൾ ഓരോന്നും കൂടിയും താങ്ങി പിടിച്ച് നിന്നതാവും കേട്ടോ. പിന്നെ അച്ചമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. അച്ചമ്മ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴാണ് വന്നിട്ടുള്ളത്. അപ്പൊ പിന്നെ ഏട്ടനും ചേച്ചിയൊക്കെ വന്നപ്പോൾ അവർക്ക് ഭയങ്കര വിശപ്പ് പറഞ്ഞപ്പോൾ ഒരു നേരത്തെ ചോറുണ്ടതല്ലേ, അപ്പോൾ അവർക്ക് അങ്ങനെ ചോറ് വിളമ്പി കൊടുക്കുകയാണ്. അപ്പൊ അതിന് ഓല് ചോറിനോട് കണ്ടപ്പോൾ എനിക്കും ഭയങ്കര വിശപ്പ് കേട്ടോ. അപ്പൊ നമുക്കും എല്ലാവർക്കും ഒപ്പം ഇരുന്നിട്ട് ചോറിന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവർക്കും കൂടിയും വിളമ്പുകയാണ്. ഇപ്രാവശ്യത്തെ ഓണത്തിന് ഒരു പ്രത്യേക സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വീട്ടുകാർ ഇങ്ങോട്ട് വന്ന സന്തോഷവും ചേച്ചിക്ക് ഞാൻ ഇവിടുന്ന് പോവാത്ത സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യവും ഓലുണ്ട് വരാൻ നിൽക്കാവും, ഞങ്ങൾ പുറപ്പെട്ടിങ്ങനെ നിൽക്കാവും, എന്നിട്ടാണ് പോവും. അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഇടങ്ങേറല്ലേ, ഓരോ ഇവിടെ വിരുന്ന് വന്നിട്ട് ഓരോ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറാ. ഞാൻ ഞാനും കുട്ടികളും എല്ലാവരും പോകുമ്പോൾ അത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. പിന്നെ ഉച്ചയ്ക്ക് കേട്ടോ ഞങ്ങൾ ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു കേട്ടോ. നമ്മളെ പൂവിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്നു. പിന്നെ അച്ഛനും അമ്മയൊക്കെ ഉച്ച കഴിഞ്ഞപ്പോൾ ഒരു പോയിട്ടോ. അമ്മ അമ്മേൻ്റെ വീട്ടിൽ കൂടെയൊക്കെ ഒന്ന് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ചേച്ചിയൊക്കെ വന്നത്. ആറുമണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഒരു വന്നപ്പോൾ. അപ്പോൾ അപ്പോൾ ഒരു വന്നപ്പോൾ ഒരപ്പിരുന്നിട്ട് ഞങ്ങൾ ചോറുണ്ടാണ് കേട്ടോ. പിന്നെ കണ്ണൻ്റെ കൂട്ടുകാരും അമ്മേൻ്റെ ഫ്രണ്ട്സും ഏട്ടൻ്റെ ഫ്രണ്ട്സും ഒക്കെ പോയപ്പോൾ ഒരു കവിയിലും പായസമൊക്കെ കൊടുത്തയച്ചിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ സാധനം ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ബാക്കിയാക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്രാവശ്യം പാകം തന്നെയായിരുന്നു. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഷിഹാന, നിഷാന ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നിഷാനയ്ക്കും ഷിഹാനയ്ക്കും വലിയൊരു ഹായ് ഉണ്ട്, ഞാൻ മറന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.